ബഹുമാന്യനായ നമുക്കൊക്കെ പ്രിയങ്കരനും ആദരണീയമായ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്, ഈ ചാരിറ്റി ട്രസ്റ്റിന് എന്നും താങ്ങും തണലുമായിട്ടുള്ള ബഹുമാനായ പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, നമുക്കൊക്കെ പ്രിയങ്കരനും ഒരുപാട് പരിപാടികൾ കട്ട് ചെയ്ത് 30-ാം തീയതി പറഞ്ഞ് 29-ന് ഞാനും ഒന്ന് കയ്യിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തതാ തിരക്കേടില്ല എന്ന് പറഞ്ഞു. നമുക്ക് വേണ്ടിയിട്ട് ബീഹാറിലെ പരിപാടി കട്ട് ചെയ്തിട്ടാണ് ബഹുമാനായ പ്രിയങ്കാജി നമ്മുടെ ഈ പരിപാടിക്ക് എത്തിയിട്ടുള്ളത്. എന്നും നമുക്കൊക്കെ എല്ലാ ആവേശമായ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ അസംബ്ലി പാർട്ടി ലീഡറും പ്രതിപക്ഷ ഉപനേതാവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ PK Kunhalikutty Sahib അടക്കമുള്ള വേദിയിലിരിക്കുന്ന നേതാക്കന്മാരെ, MLA-മാർ, എൻ്റെ സഹപ്രവർത്തകർ, ട്രസ്റ്റ് ബോർഡ് അംഗങ്ങൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാർ, Sithi haji ചാരിറ്റീസ് 2008-9 കാലഘട്ടത്തിലാണ് മഹാനായ ഷെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ 2000-ഓളം ആളുകളെ എടവണ്ണയിൽ സാക്ഷി നിർത്തിക്കൊണ്ട് ട്രസ്റ്റിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ട്രസ്റ്റ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പടി നിലക്കാണ്, ഒരു ഡ്രീം പ്രൊജക്ട് എന്ന നിലക്കാണ് എടവണ്ണയിൽ Sithi Haji cancer treatment centre നമ്മൾ ആരംഭിച്ചത്. സംസ്ഥാനത്ത് തന്നെ മാതൃകയായിക്കൊണ്ട് ഗവൺമെൻറ് 3 ഡോക്ടർമാരെയും 2 സ്റ്റാഫ് നേഴ്സിനെയും ഒരു ലാബ് ടെക്നീഷ്യനെയും, അതുപോലെ തന്നെ അതിൻ്റെ മലബാർ cancer സെൻറ്ററും Sithi haji ചാരിറ്റീസ് കൂടിയാണ് എടവണ്ണ cancer ആസ്പത്രി നടക്കുന്നത്. അതിന് ആരംഭഘട്ടത്തിൽ 2015 അത് നടക്കുന്നതിന് വേണ്ടി ബഹുമാനായ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറും അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രി PK Kunhalikutty സാഹിബും അന്നത്തെ ആരോഗ്യമന്ത്രി VS ശിവകുമാറും RCCയുടെ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണൻ നായരും കൂടിയൊക്കെ ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു. പിന്നീട് വന്ന 2016 ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വം വന്ന ഗവൺമെൻറ് എല്ലാ അർത്ഥത്തിലും 4 കൊല്ലം ഇത് നടത്തുന്നതിന് വേണ്ടി എല്ലാ സപ്പോർട്ടുകളും തരുകയും അന്നത്തെ ആരോഗ്യമന്ത്രി K Shailaja അടക്കം അവരടക്കം മന്ത്രി ആയിരുന്ന അവരടക്കം ഒരുപാട് സൗകര്യങ്ങൾ ചെയ്ത് കേരളത്തിൽ ആദ്യമായിട്ട് ഗ്രാമീണ മേഖലയിൽ ഒരു cancer ആശുപത്രി semi government Sithi Haji charities Malabar ക്യാൻസറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേരളത്തിലെ ഏക ഒരു cancer treatment സെൻ്റർ ഉണ്ടെങ്കിൽ എടവണ്ണ Sithi Haji cancer treatment സെൻ്ററാണെന്ന് നമുക്ക് അഭിമാനത്തോട് കൂടിയാണ്. 5000-ഓളം ആളുകൾക്ക് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് സൗജന്യമായി കീമോതെറാപ്പി, അതുപോലെ തന്നെ മാമോഗ്രാം, അതുപോലെ തന്നെ അൾട്രാസൗണ്ട്, ലാബ് ടെസ്റ്റ് എല്ലാം സൗജന്യമായി ചെയ്യുന്ന ഏറ്റവും മനോഹരമായ ഒരു cancer ആശുപത്രിയാണ് Sithi Haji ചാരിറ്റീസിന് കീഴിൽ. രണ്ടാമത്തെ ഒരു പദ്ധതി എന്ന നിലക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. എൻ്റെ വന്ദ്യനായ പിതാവ് Sithi ഹാജിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അനുഭവിച്ച് സാധാരണക്കാരനായി ജനിച്ച് പിന്നീട് കച്ചവടം ചെയ്ത് സാമ്പത്തിക ഭദ്രത വന്ന് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലൂടെ വന്ന് പിന്നീട് കേരളത്തിൻ്റെ ഗവൺമെൻറ് ചീഫായി ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ മാരകമായ cancer രോഗത്തോടെയായിരുന്നു അദ്ദേഹം വിട പറഞ്ഞിരുന്നത്.
അങ്ങനെ ഉള്ള ഒരു സമയത്ത് Sithi hajiക്ക് എന്നും പാവങ്ങൾ ഒരു താങ്ങും തണലുമായിരുന്നു. പാവങ്ങളെ സഹായിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളത്. എൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് പറയുന്നത് എൻ്റെ വന്ദ്യനായ പിതാവ് Sithi hajiയാണ്. Sithi hajiയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് Sithi haji charities രണ്ടാമത്തെ ഒരു സംരംഭമായ ഈ ഡയാലിസിസ് സെന്ററിന് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ആർക്കെങ്കിലും ഒരു കിഡ്നി രോഗം വന്നാൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. എത്ര സമ്പന്നനാണെങ്കിലും 10ഉം 12ഉം കൊല്ലം ഡയാലിസിന് വിധേയമായാൽ എല്ലാവരുടെയും സാമ്പത്തിക ശേഷി ചോരും. ഇതൊരു സാധാരണക്കാരന് വന്നാൽ അതിൻ്റെ ഒരു പ്രയാസം നമുക്കൊക്കെ മനസ്സിലാവും. ഒരുപാട് ഡയാലിസിസ് സെൻ്ററുകൾ, ശിഹാബ് തങ്ങൾ dialysis centre, CH centre dialysis സെൻ്ററുകൾ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ Sithi haji charities Edavanna യത്തീംഖാന ക്യാമ്പസിലാണ് ഇത് നടക്കുന്നത്. യത്തീംഖാന ഒരു സ്ട്രക്ചർ, ഒരു 30 ലക്ഷം രൂപ ചെലവ് കണ്ട് ഒരു ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കി തന്നു. ആ സ്ട്രക്ചർ പിന്നീട് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും Sithi haji charities നടത്തി. 10 ഡയാലിസിസ് മെഷീനോട് കൂടി ദിവസം 18 ആളുകൾക്ക്, അങ്ങനെ ആകുമ്പോൾ 36 ആളുകൾക്ക് സൗജന്യമായി ഡയാലിസിസ് ഡെയിലി ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ആ ഡയാലിസിസിൽ അവരെ കിറ്റ്, അവരെ ടെസ്റ്റ്, കാര്യങ്ങൾ എല്ലാം 1300 രൂപ ഒരു രോഗിക്ക് ഈ Sithi haji ചാരിറ്റീസിന് ചെലവ് വരും. അതൊക്കെ കംപ്ലീറ്റ് സൗജന്യമായിട്ടാണ് നമ്മൾ നൽകുന്നത്. ഈ ഡയാലിസിസ് സെൻ്ററിന് 10 മെഷീൻ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത് എടവണ്ണയിലെ പ്രമുഖരായ വലിയ കുടുംബങ്ങളാണ്. എൻ്റെ വന്ദ്യനായ നേതാവ് PK Kunhalikutty സാഹിബിൻ്റെ മകൻ PK Ashiq, അതുപോലെ തന്നെ AM മോട്ടോഴ്സിൻ്റെ കുഞ്ഞാപ്പു, തിരുമതിയുടെ കുടുംബം PP Ayyub അടക്കമുള്ള ആളുകൾ, പറമ്പൻ ചെറിയാപ്പുഹാജിയുടെ കുടുംബം, അതുപോലെ തന്നെ അത്തിക്കൽ PC Ibrahim മൗലവിൻ്റെ മക്കൾ, അങ്ങനെ പിന്നെ അരഞ്ഞിക്കൽ ജമാല് 2 മെഷീന്, എടവണ്ണ ഖത്തറിലുള്ള എടവണ്ണ പഞ്ചായത്തിലെ ഖത്തർ പ്രവാസികളായ എടവണ്ണക്കാർ 2 ഡയാലിസിസ് മെഷീൻ, പിന്നീട് അവസാന സമയത്ത് ബഹ്റൈൻ KMCC അവരുടെ വക ഒരു ഡയാലിസിസ് മെഷീൻ, അങ്ങനെ 10 ഡയാലിസിസ് മെഷീൻ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയും ഒരു ഡയാലിസിസ് മെഷീൻ കൊടുത്തു. അങ്ങനെ എല്ലാ അവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് 7-8 ലക്ഷം രൂപ വരുന്ന ഏറ്റവും ആധുനിക രീതിയിലുള്ള ഏറ്റവും നല്ല ടെക്നോളജിയുള്ള ഡയാലിസിസ് മെഷീനാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ഈ പരിപാടിക്ക് ഞാൻ പറഞ്ഞത് പ്രിയങ്കാജി 30-ാം 29-ാം തീയതി ഡേറ്റ് 30-ാം തീയതി തങ്ങളും കുഞ്ഞാഴ്ച എനിക്ക് എല്ലാവരും പങ്കെടുക്കണമെന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടാണ് പ്രിയങ്കാജി അവർ വയനാട്ടിലേക്ക് വരേണ്ടതാണ്, അത് കഴിഞ്ഞിട്ട് നാളെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നാൽ തിരക്കേടില്ലാറിന് അവസാനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പ്രിയങ്കാജി നമുക്ക് ഇന്ന്. അതുകൊണ്ട് ഞാൻ തന്നെ വളരെ സന്തോഷവാനാണ്. അപ്പോൾ sorry for inconvenience madam today. So ഈ ഒരു പരിപാടി ഇങ്ങനെ എല്ലാവരോടും എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, നമ്മളെ Sithi haji charities നമ്മുടെ ഫാമിലി എൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു പരിധിയുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണം. ഒരാളെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി 1300 റുപ്യ ചെലവ് വരുള്ളൂ. അത് നിങ്ങളൊക്കെ നിങ്ങളുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഡയാലിസിസിൻ്റെ തുടർ പ്രവർത്തനം ഒരു കൊല്ലത്തിൽ 85 മുതൽ 90 ലക്ഷം റുപ്യ വരും ഈ 10 ഡയാലിസിസ് മെഷീൻ പ്രവർത്തിച്ചു കണ്ട് സൗജന്യമായി കൊടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പത്തിക ബാധ്യത എടുക്കും. cancer ആശുപത്രിക്ക് 50 ലക്ഷം രൂപയും വരും. അപ്പോൾ 1 കോടി 30 ലക്ഷം റുപ്യ വലിയൊരു സാമ്പത്തിക ബാധ്യത. എന്നിരുന്നാലും പാവപ്പെട്ടവർക്ക് ഉള്ള ഒരു സംവിധാനം എന്ന നിലക്കാണ് നടത്തുന്നത്. ഏതെങ്കിലും കാലഘട്ടത്തിൽ Sithi haji ചാരിറ്റീസിന് ഈ ഡയാലിസിസ് സെന്റർ നടക്കാൻ സാധിക്കാതെ വരികയാണെങ്കിൽ എടവണ്ണ ഓർഫനേജ് ഇത് ഏറ്റെടുത്ത് നടത്തണമെന്നാണ് ഇതിൻ്റെ ബൈലോ എഗ്രിമെൻ്റ് കൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരുപാട് എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണം. ഞാൻ ഈ ജീവകാരുണ്യ പ്രവർത്തനം കൂടുന്നത് എൻ്റെ രണ്ടാമത്തെ മകൾ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, SSLCക്ക് പഠിക്കുമ്പോൾ 15-ാമത്തെ വയസ്സിൽ cancer ബാധിയായി 19-ാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ഈ രോഗം വന്നാൽ, cancer രോഗം വന്നാൽ, കിഡ്നി രോഗം വന്നാൽ ഒരു കുടുംബത്തിനുണ്ടാകുന്ന പ്രയാസങ്ങൾ ജീവിത അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലക്ക് കൊണ്ടാണ് Sithi haji charities ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പോകുന്നത്. അതിനെ എന്നും താങ്ങും തണലുമായിട്ടുള്ള എൻ്റെ നാട്ടുകാരുടെ, അതുപോലെ തന്നെ എൻ്റെ നേതാക്കന്മാരായ ബഹുമാനായ തങ്ങളടക്കം, അതുപോലെ തന്നെ കുഞ്ഞായി സാഹിബ് അടക്കം, വഹാബ് സാഹിബ് അടക്കം, എൻ്റെ പാർട്ടിയിലെ മറ്റ് നേതാക്കന്മാരടക്കം എല്ലാവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കൂടുതലായി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. രാഹുൽ ഗാന്ധി MP ആയിരിക്കുന്ന സമയത്ത് 40 ലക്ഷം റുപ്യ, 40 lakhs, 40 ലക്ഷം റുപ്യാണ് രണ്ടാമത്തെ ഫ്ലോറിന് 10 ആളുകളുടെ കീമ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി 40 ലക്ഷം റുപ്യാണ് അദ്ദേഹത്തിൻ്റെ MP ഫണ്ടിൽ നിന്ന് നമുക്ക് അനുവദിച്ചത് കൂടി സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതൽ ഞാനൊന്നും തന്നെ പറയുന്നില്ല. ഈ പരിപാടി ഗംഭീരമാക്കിയ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റും ഞങ്ങൾക്കൊക്കെ മാർഗദർശിയും വൈകാട്ടിയും എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് താങ്ങും തണലുമായ എൻ്റെ ബഹുമാനിയായ പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിൽക്കുന്നത് AICC general സെക്രട്ടറിയും നമുക്കൊക്കെ ബഹുമാനിയും പ്രിയങ്കരിയുമായ ശ്രീമതി പ്രിയങ്ക ഗാന്ധി MP ആണ്. അവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലെ വിശിഷ്ട അതിഥി പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് അസംബ്ലി പാർട്ടി ലീഡറുമായ മുതിർന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാവുമായ പ്രിയപ്പെട്ട PK Kunhalikutty Sahib MLA ആണ് ഈ പരിപാടിയിലെ വിശിഷ്ടാതിഥി. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ ട്രഷറർ, രാജ്യസഭാ അംഗവും നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനുമായ ബഹുമാനായ എൻ്റെ പ്രിയപ്പെട്ട PV Abdul Wahab Sahib MP-യെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി, എല്ലാ കാര്യത്തിലും നമുക്കൊരു പിന്തുണ തരുന്ന, ഞാൻ ഇന്നലെയാണ് അദ്ദേഹത്തെ വിളിച്ചത്, അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു. ഈ പരിപാടിക്ക് കൃത്യസമയത്തെത്തിയ PMA സലാം സാഹിബിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകരായ MLA-മാരായ മുൻ മന്ത്രി കൂടിയായ ശ്രീ മഞ്ഞളാംകോയി MLA, എൻ്റെ സഹപ്രവർത്തകനായ advocate N Shamsuddin MLA, UA Latheef Sahib MLA, P Ubaidulla MLA, TV Ibrahim Sahib MLA അടക്കമുള്ള നേതാക്കന്മാർ ഇതിന് ഞങ്ങൾക്ക് പല ഘട്ടത്തിലും ഞാൻ ഈ CDI ചാരിറ്റീസിൻ്റെ ഒരുപാട് ജീവകാരുണ്യം നടത്തുമ്പോൾ റമദാൻ മാസത്തിൽ 15,000 കിറ്റ് മറ്റേ ഡാൽഡ സൗജന്യമായി തരുന്ന 200 ഗ്രാം വെച്ച് 15,000 ഡാൽഡ സൗജന്യം തരുന്ന പരീസൻസിൻ്റെ MD Muhammad Ali Sahib, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഖാലിദ് സാഹിബ് ഒക്കെ ഇവിടെയുണ്ട്. അവരെയൊക്കെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ജബ്ബാർ ഹാജി, അതുപോലെ തന്നെ KT Ashraf, Gafoor Kurmadan, എല്ലാവരെയും സ്വാഗതം ചെയ്തു. പിന്നെ ഞാൻ സ്വാഗതം അനിലിൻ്റെ അവസാനം വെച്ചതാ. നമ്മളെ 20 കൊല്ലം നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ MLA ആയി കേരളത്തിൽ 2 പ്രാവശ്യം മന്ത്രിയായി, രാഷ്ട്രീയത്തിൽ പടിപടിയായി ഉയർന്ന് ഇന്ന് സംസ്ഥാന കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റായി. എൻ്റെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ആശയങ്ങളും സൗഹൃദങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും തെരഞ്ഞെടുപ്പ് കാര്യങ്ങളും മുന്നണി സംവിധാനങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നതിൽ ഒരു താങ്ങും തണലുമായി നിൽക്കുന്ന പ്രിയപ്പെട്ട AP Anilkumar MLA അവരുകളെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ യുവ ചെറുപ്പക്കാരനായ നമുക്കൊക്കെ പ്രിയങ്കരനായ കോൺഗ്രസിൻ്റെ DCC president പ്രിയപ്പെട്ട VS Joy അവരുകളെ, മലബാർ ടെക്കിൻ്റെ MD Akbar Rafeeq അടക്കമുള്ള, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നും ഒരു താങ്ങും തണലുമായിരുന്ന, നമുക്കൊക്കെ അറിയാം, എടവണ്ണ Sithi haji പാലം യാഥാർത്ഥ്യമാക്കി തന്ന മലപ്പുറത്തെ വരിക്കോടൻ അബുഹാജിയുടെ മകൻ ഹാഷിമിനെയും എല്ലാവരെയും ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹോദരന്മാരായ കരീമിനെയും സംസുവിനെയും അതുപോലെ കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മഹത്തായ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ്.